ലോകത്തിൽ പലതരത്തിലുള്ള വചനങ്ങളുണ്ട്, പലതരത്തിലുള്ള പുസ്തകങ്ങളുണ്ട്. ഏത് പുസ്തകം വായിച്ചാലും ഏത് പ്രസംഗം കേട്ടാലും പ്രിയപ്പെട്ടവരെ, അവരാരും രക്ഷിക്കപ്പെടില്ല, അവരാരും വീണ്ടും ജനിക്കില്ല, അവരാരും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കില്ല, അവർക്ക് നിത്യജീവനും കിട്ടാൻ പോകുന്നില്ല. വേറെന്തെങ്കിലും ആ പ്രസംഗം കേൾക്കുമ്പോൾ, ആ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ വേറെന്തെങ്കിലും ലോകപ്രകാരമുള്ള വേറെന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ നിത്യജീവൻ കിട്ടില്ല, പാപക്ഷമ കിട്ടില്ല, ദൈവമക്കളെന്നുള്ള പദവി ലഭിക്കില്ല. അത് ലഭിക്കണമെങ്കിൽ ക്രിസ്തുവിന്റെ വചനം കേൾക്കണം. ഈ ക്രിസ്തുവിന്റെ വചനം, ആ വചനം നമുക്ക് തന്നിരിക്കുന്നതിന്റെ ചില ഉദ്ദേശങ്ങൾ ഈ 16-ാമത്തെ വാക്യത്തിൽ കാണാൻ പറ്റും. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മിക ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിക്കണം. എന്തിനാണ് നമ്മൾ പാടുന്നത്? എന്തിനാണ് നമ്മൾ സങ്കീർത്തനം വായിക്കുന്നത്? എന്തിനാണ് നമ്മൾ ആത്മിക ഗീതങ്ങൾ പാടുന്നത്? തമ്മിൽ പഠിപ്പിക്കാനാണ്. ചില പാട്ടുകൾ കേൾക്കുമ്പോൾ, ചില പാട്ടുകൾ പാടി ആരാധിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ സങ്കടങ്ങൾ മാറും. നമ്മളോട് ദൈവം സംസാരിക്കുന്നത് പോലെ ഫീലിംഗ് ചെയ്യും. ആ പാട്ടിന്റെ വരികൾ, അതിന്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന വചനത്തിന്റെ ആ സന്ദേശങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ പാടുകയാണെങ്കിൽ, സ്തുതിക്കുകയാണെങ്കിൽ, സങ്കീർത്തനം വായിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാം വന്നതുപോലെയല്ല, ഇരട്ടി ആത്മശക്തിയോടുകൂടെ മടങ്ങിപ്പോകും. ബുദ്ധി ഉപദേശിക്കുവാനുള്ളതാണ് ഈ പാട്ടും പ്രസംഗവും ഈ ആത്മിക ഗീതങ്ങൾ, സങ്കീർത്തനങ്ങൾ എന്തെല്ലാം തന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ബുദ്ധി ഉപദേശിക്കാനാണ്. നമ്മൾ ബുദ്ധികേടിലൂടെ പോകുമ്പോൾ, തെറ്റായ പാതകളിലേക്ക് പോകുമ്പോൾ, പാപത്തിന്റെ വഴിയിലേക്ക് പോകുവാനുള്ള പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, സാത്താൻ പ്രലോഭിപ്പിക്കുമ്പോൾ ഈ പാട്ടിലൂടെ, പ്രസംഗത്തിലൂടെ, ആത്മീയഗീതങ്ങളിലൂടെ പരിശുദ്ധാത്മാ നമ്മളെ ബുദ്ധി ഉപദേശിക്കും, ബുദ്ധി പറഞ്ഞു തരും, വകതിരിവ് പറഞ്ഞു തരും. ശരിയായ പാത, നീതിയുടെ പാത, സത്യത്തിന്റെ പാത, വിശുദ്ധിയുടെ പാത, ഇത് നമുക്ക് കാണിച്ചു തരും. കാണിച്ചു തരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം അതിലൂടെ തന്നെ പോയിക്കൊള്ളാം. അതിനാണ് ക്രിസ്തുവിന്റെ വചനം നമുക്ക് തന്നിരിക്കുന്നത്. മാത്രമല്ല, നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടാനുള്ളതാണ്. ഉറക്കെ നമ്മൾ പാടണം, ഉറക്കെ നമ്മൾ സ്തുതിക്കണം. അത് വചനം പറയുന്നുണ്ട്. അതിന്റെ എഫക്റ്റ് എന്താണെന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ ഹൃദയങ്ങളിലും നമുക്ക് ദൈവത്തിനെ പാടി സ്തുതിക്കുവാൻ കഴിയണം. ബുദ്ധി കൊണ്ട് മാത്രമല്ല പാടുന്നത്, ബുദ്ധി കൊണ്ട് മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, നമുക്ക് ആത്മാവ് കൊണ്ടും പാടാനും പ്രാർത്ഥിക്കാനും കഴിയും.
ചില സമയങ്ങൾ നമുക്ക് ഒച്ചത്തിൽ പാടാൻ പറ്റാത്ത അവസരങ്ങൾ വരും. ചില സ്ഥലങ്ങളിൽ ചില നിമിഷങ്ങളിൽ ഒച്ചത്തിൽ കൈയടിക്കാനോ പാട്ട് പാടാനോ സ്തുതിക്കാനോ പ്രസംഗിക്കാനോ പറ്റാത്ത ചില സന്ദർഭങ്ങൾ വരുമ്പോൾ അവിടെ നമ്മൾ ഹൃദയത്തിൽ പാടണം, ഹൃദയത്തിൽ പ്രസംഗിക്കണം. അപ്പോൾ ദൈവം അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങും. നമ്മുടെ ദൈവം മഹാശക്തനായ ദൈവമാണ്, മഹാവീരനായ ദൈവമാണ്. ഈ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഉറക്കെ പാടുമ്പോഴും ദൈവം പ്രവർത്തിക്കും, ഹൃദയത്തിൽ പാടുമ്പോഴും ദൈവം പ്രവർത്തിക്കും. നമ്മൾ ഉറക്കെ ശാസിക്കുമ്പോൾ ഭൂതങ്ങൾ വിട്ടുപോകും. നമ്മൾ ഹൃദയത്തിൽ നമ്മൾ മൗനമായി യേശുവിന്റെ നാമത്തിലൊന്ന് ചിന്തിച്ചാൽ പോലും പിശാച് വിട്ടുപോകും, രോഗങ്ങൾ സൗഖ്യമാകും. അതാണ് ദൈവത്തിന്റെ ശക്തി. ഈ ക്രിസ്തുവിന്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. അപ്പൊ നമ്മളിൽ വസിക്കേണ്ടത്, നമ്മുടെ ഉള്ളിൽ വസിക്കേണ്ടത് ക്രിസ്തുവിന്റെ വചനമായിരിക്കണം. അതെങ്ങനെ വസിക്കണം? സകല ഐശ്വര്യത്തോടും കൂടെ, സകല ജ്ഞാനത്തോടും കൂടെ, സകല പരിജ്ഞാനത്തോടും കൂടെ ക്രിസ്തുവിന്റെ വചനം എന്റെയും നിങ്ങളുടെയും ഹൃദയങ്ങളിൽ, ജീവിതങ്ങളിൽ, ചിന്തകളിൽ, മനസ്സുകളിൽ ക്രിസ്തുവിന്റെ വചനം വസിക്കട്ടെ. വസിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളെല്ലാവരും നമ്മുടെ വീടുകളിൽ വസിക്കുന്നവരാ, ഇല്ലേ? നമ്മൾ എവിടെ പോയാലും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു മരണാവശ്യത്തിന് വേണ്ടി ഞങ്ങൾ ഹൈറേഞ്ചിൽ പോയി. ഒരു സഹോദരന്റെ വീട്ടിൽ ഞങ്ങൾ താമസിച്ചു. അവരെല്ലാം പ്രിയപ്പെട്ടവരാണ്. അപ്പോഴും ഞങ്ങളുടെ ഓർമ്മകൾ ഞങ്ങളുടെ ഈ ഭവനമാണ്. ഇവിടെ വന്നെത്തിയപ്പോഴാണ് സമാധാനമായത്. നമ്മുടെ വീട് ഒരു വാടക വീടാണെങ്കിൽ പോലും, ഒരു കടമുറിയാണെങ്കിൽ പോലും, ഒരു മരത്തിന്റെ തണലിലാണ് നമ്മുടെ വീടെങ്കിലും അവിടെ എത്തുമ്പോൾ, അവിടെ ജീവിക്കുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം നമുക്കുണ്ടാകുന്നത്. ക്രിസ്തുവിന്റെ വചനം നമ്മുടെ മനസ്സാകുന്ന, നമ്മുടെ ഹൃദയമാകുന്ന വീടിന്റെ ഉള്ളിൽ ഐശ്വര്യമായി വസിക്കണം. അതിനായി നമ്മുടെ വീടിനെ, നമ്മുടെ ജീവിതത്തെ വചനത്തിനായി, ക്രിസ്തുവിന്റെ വചനത്തിനായി ഏൽപ്പിച്ചു കൊടുക്കണം.